അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. ഏറ്റവും മഹനീയമായ വിജ്ഞാനമാണ് അള്ളാഹുവിൻ്റെ നാമങ്ങളെ പഠിക്കുക എന്നത്. നമ്മൾ ഏറെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ മുതകബ്ബിർ എന്ന നാമത്തെയാണ് നാം മനസ്സിലാക്കുന്നത്. ഈ അൽ മുതകബ്ബിർ എന്ന നാമം വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ച, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറഞ്ഞ അള്ളാഹുവിൻ്റെ ചില നാമങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞ പഠിപ്പിച്ച ഒരു നാമമാണ്. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഹശ്റിലെ 23-ാമത്തെ ആയത്താണ്. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ചില നാമങ്ങൾ എടുത്തു പറയുന്നതോടൊപ്പം അവൻ പ്രതിപാദിച്ച പഠിപ്പിച്ചു തന്ന ഒരു നാമമാണ് അൽ മുതകബ്ബിർ എന്നുള്ളത്. ഈ അൽ മുതകബ്ബിർ അള്ളാഹുവിൻ്റെ നാമങ്ങൾ നമ്മൾ പഠിച്ചപ്പോൾ നമ്മൾ പ്രത്യേകം പഠിച്ചത് ആ നാമങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതുമായ ചില ഗുണവിശേഷണങ്ങൾ ഉണ്ടാക്കി തീർക്കണം എന്നത് പ്രത്യേകം പഠിച്ചിരുന്നു. എന്നാൽ ഇവിടെ അൽ മുതകബ്ബിർ എന്ന നാമം പഠിക്കുമ്പോൾ അള്ളാഹുവിലുള്ള ഈ ഒരു വിശേഷണം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വന്നു പോകരുത് എന്നതാണ് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് അൽ മുതകബ്ബിർ എന്ന് പറഞ്ഞാൽ? ഇതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ഗുണമുണ്ടായിക്കഴിഞ്ഞാൽ അത് അവന് നെഗറ്റീവാണ്, അതൊരിക്കലും അവന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആ നാമം അവന് പരിപൂർണമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് വിശിഷ്ടമായതുമാണ്, അവൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നതുമാണ് യഥാർത്ഥത്തിൽ അൽ മുതകബ്ബിർ എന്ന് പറഞ്ഞാൽ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കിബർ എന്നത് ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ പിന്തിരിഞ്ഞ് അഹങ്കാരം നടിച്ച് ദീനിൽ നിന്ന് തെറ്റിപ്പോയ ആളുകൾ നാളെ നരകത്തിലെത്തുമ്പോൾ അവരുടെ സങ്കേതത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫബി സമസുവൽ മുതകബ്ബിരീൻ, അഹങ്കാരം നടിച്ചവരുടെ സങ്കേതം എത്ര മോശമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറഞ്ഞപ്പോൾ അവിടെ പ്രയോഗിച്ച പ്രയോഗം അൽ മുതകബ്ബിരീൻ എന്നാണ്.
അഹങ്കാരം നടിച്ചവർ. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു ഗുണമാണ് എന്നത് പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി എന്താണ് അൽ മുത്തക്കബ്ബിർ എന്ന് പറഞ്ഞാൽ? അതിന് വിശാലമായ അർത്ഥതലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു എല്ലാ നിലക്കുമുള്ള മോശ പ്രവർത്തനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ തിന്മകളിൽ നിന്നും കുറവുകളിൽ നിന്നും എല്ലാം അള്ളാഹു മുക്തനാണ്, പൂർണ്ണനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഔന്നിത്യമുള്ളവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധിയുള്ളവനാണ്. ഇങ്ങനെ അള്ളാഹു അൽ മുത്തക്കബ്ബിർ എന്ന് പറയുമ്പോൾ ഇനിയും ധാരാളം അർത്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു ഷിർക്കിൽ നിന്നും പങ്കു ചേർക്കുന്നതിൽ നിന്നും എല്ലാം അള്ളാഹു ധന്യനാണ്. വിശുദ്ധ ഖുർആനിൽ അതിന് തെളിവായി കൊണ്ടുള്ള ധാരാളം ആയത്തുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അധിപനാണ്, ഈ ലോകത്തിൻ്റെ അധിപനാണ്, എല്ലാ രാജാക്കന്മാരുടെയും അധിപനാണ്. അങ്ങനെ സർവ്വതിൻ്റെയും അധിപനാണ് അള്ളാഹു സുബ്ഹാനഹു തആല എന്നത് വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ, അൽ മുത്തക്കബ്ബിർ എന്ന നാമം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം, വസ്സമാവാതു മത്വിയാതും ബിയമീനിഹി സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. അള്ളാഹു അൽ മുത്തക്കബ്ബിർ എന്ന് പറയുമ്പോൾ അള്ളാഹു അന്ത്യനാളിൽ ഈ ആകാശത്തെ ഒരു കയ്യിൽ ചുരുട്ടിപ്പിടിക്കുമെന്നാണ്, അള്ളാഹുവിൻ്റെ കയ്യിൽ ചുരുട്ടിപ്പിടിക്കുമെന്നാണ്. മാത്രമല്ല സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ, അവർ പങ്കുചേർക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു എത്രയോ പരിശുദ്ധിയുള്ളവനാണ്. ഇങ്ങനെ അള്ളാഹു രണ്ട് വിഷയങ്ങൾ എടുത്തു പറയുമ്പോൾ ഷിർക്കിൽ നിന്നും അള്ളാഹു ധന്യനാണ്, അവൻ അൽ മുത്തക്കബ്ബിറാണ്. അതുപോലെ തന്നെ എല്ലാ അധികാരികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ അധികാരികളുടെയും മേലെയാണ് അൽ മുത്തക്കബ്ബിറായ അള്ളാഹു എന്നത് പ്രത്യേകം മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നാളെ പരലോകത്തെത്തുമ്പോൾ എല്ലാ രാജാക്കന്മാരെയും ഒരുമിച്ച് കൂട്ടിയതിന് ശേഷം എവിടെയാണ് രാജാക്കന്മാർ, എവിടെയാണ് നിങ്ങളുടെ അധികാരം പോയത്? അനൽ ജബ്ബാർ, അനൽ മുത്തക്കബ്ബിർ, അനൽ മലിക്, അനൽ മുത്തആലി എന്നിങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വയം അവനെ പരിചയപ്പെടുത്തുമെന്നാണ്. അവിടെ പഠിപ്പിച്ച, അവിടെ പറഞ്ഞു വച്ച ഒരു നാമമാണ് അൽ മുത്തക്കബ്ബിർ. അള്ളാഹു അവൻ മുത്തക്കബ്ബിറാൻ, അവൻ സ്വയം പൂർണ്ണമായതും പൂർണ്ണത നിറഞ്ഞതും അധിപനും എന്നിങ്ങനെ ധാരാളം അർത്ഥങ്ങൾ അള്ളാഹു അൽ മുത്തക്കബ്ബിർ എന്ന് പറയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ന്യൂനതകളിൽ നിന്നും പൂർണ്ണമായി മുക്തമായവൻ, അതുപോലെ തന്നെ തിന്മകളിൽ നിന്ന് പരിശുദ്ധമായവൻ, അങ്ങനെ എല്ലാ നിലക്കും പൂർണ്ണത നേടിയിട്ടുള്ളവൻ എന്ന രൂപത്തിൽ അൽ മുത്തക്കബ്ബിർ എന്നത് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ രാജാക്കന്മാരുടെയും അധിപനായ അള്ളാഹു. അപ്പോൾ മുഴുവതിൻ്റെയും ഉടമസ്ഥത അത് അള്ളാഹുവിനാകുന്നു.
എല്ലാത്തിൻ്റെയും അധികാരം അള്ളാഹുവിനാകുന്നു എന്നതും അള്ളാഹുവിൻ്റെ അൽ മുത്തകബ്ബിർ എന്ന നാമം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അധികാരം കൊണ്ടൊരാളും അഹങ്കാരം നടിക്കേണ്ടതില്ല എന്ന ഒരു പൊരുൾ കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാനൊരു വലിയവനാണ് എന്ന് ഒരു സൃഷ്ടിക്കും തോന്നാൻ പാടില്ല എന്നതാണ് ഈ അൽ മുത്തകബ്ബിർ എന്ന നാമം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഒരു മലമുകളിൽ കയറി നിന്നിട്ട് താഴെയുള്ള ആളുകളിലേക്ക് നോക്കുമ്പോൾ സ്വാഭാവികമായും അവരൊക്കെ ചെറുതായിക്കൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല ഞാൻ വലിയ ആളാണ് എന്നൊന്നും ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. നേരെ തിരിച്ച് ആ താഴ്വാരത്ത് നിന്ന് അടിയിൽ നിന്ന് മുകളിലേക്ക് നോക്കിയാലും ഈ മുകളിൽ നിന്ന് താഴെയുള്ളവരെ നോക്കിയപ്പോൾ ഏതു രൂപത്തിലാണോ കണ്ടത് അതേ രൂപത്തിലെ താഴെയുള്ളവർക്കും മുകളിലുള്ളവരെ കാണാൻ സാധിക്കുകയുള്ളൂ. അതേ സൈസിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ സൃഷ്ടികൾ എന്ന നിലക്ക് നമ്മളൊരിക്കലും നമ്മുടെ താഴെയുള്ളവരെയോ അല്ലെങ്കിൽ നമ്മളെക്കാൾ കുറഞ്ഞവരെയോ ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല. നമ്മൾ വലിയ ആൾക്കാരാണ് എന്ന് പറഞ്ഞ് അഹങ്കാരം നടിക്കാനും പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം അവകാശമുള്ളതാണ് കിബ്ർ നടിക്കുക എന്നത്, അഹങ്കാരം നടിക്കുക എന്നത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്നതാണ്. ലോകത്ത് കഴിഞ്ഞുപോയ ഏറ്റവും വലിയ അഹങ്കാരി റാംസസ് രണ്ടാമൻ എന്ന് പറയുന്ന ഫിർഔൻ, അവൻ പറഞ്ഞതെന്താണ്? അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ഏറ്റവും ലോകരക്ഷിതാവ്, ഏറ്റവും വലിയ ലോകരക്ഷിതാവ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയെ നിഷേധിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ കിബിറിന് മറുപടിയായിക്കൊണ്ട് അവനെ മുച്ചൂടം നശിപ്പിച്ചു എന്നതാണ് ലോകത്തിൽ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് തന്നെ അഹങ്കാരം നടിക്കുന്നവനെ അള്ളാഹു നശിപ്പിക്കും എന്ന മറ്റൊരു വസ്തുത കൂടി നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു അൽ മുത്തകബ്ബിർ എന്ന് പഠിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ നാമം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവനെ വാനോളം പുകഴ്ത്തണം, അവനെ വാഴ്ത്തണം എന്നതും ഒരു അടിമ എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്, നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ islam ഷറഅ് പഠിപ്പിക്കുമ്പോൾ നിസ്കാരത്തിൻ്റെ വേളയിൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ബാങ്ക് വിളിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന അവനെ മഹത്വപ്പെടുത്തുന്ന, വാഴ്ത്തുന്ന, പുകഴ്ത്തുന്ന വാക്കുകൾ പറയുന്നു. പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീർ ധ്വനികൾ നമ്മൾ ഉച്ചരിക്കുന്നു, നമ്മൾ ഉച്ചത്തിൽ പറയുന്നു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഖബീർ എന്ന അള്ളാഹു വലിയവനാണ്, എല്ലാത്തിനും അധിപനാണ്, എല്ലാത്തിനും ഉപരിയിലാണ്, എല്ലാത്തിലും പൂർണ്ണനാണ് എന്നിങ്ങനെയുള്ള അർത്ഥമാണ് അൽ മുത്തക്കബ്ബിർ. അതുകൊണ്ട് തന്നെ അവന് അഹങ്കരിക്കാനുള്ള അവകാശമുണ്ട്.
മനുഷ്യനെന്നത് ന്യൂനത നിറഞ്ഞവനാണ്. ഒരിക്കലും അഹങ്കരിക്കാൻ അവന് അനുവദനീയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയാകട്ടെ പൂർണ്ണനും പരിശുദ്ധനുമായതുകൊണ്ട് തന്നെ അവൻ അഹങ്കരിക്കാനുള്ള അവകാശമുണ്ട് എന്നതാണ്. പറഞ്ഞു വന്നത്, അള്ളാഹുവിൻ്റെ അൽ മുത്തകബ്ബിർ എന്ന നാമം അത് പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റു നാമങ്ങൾ പഠിച്ചപ്പോഴൊക്കെയും അതിൽ നിന്ന് ആ നാമത്തിൻ്റെ തേട്ടത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവിതത്തിലും അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ അള്ളാഹു അർ റഹീം അർ റഹ്മാൻ എന്ന് പഠിച്ചപ്പോൾ അവൻ്റെ റഹ്മത്തിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. നമ്മുടെ ജീവിതത്തിലും കാരുണ്യമുണ്ടാകണം, മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കണം, ചെറിയവരോട് കാരുണ്യം കാണിക്കണം, അങ്ങനെ ഏറ്റവും നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാകണം എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കി. എന്നാൽ അൽ മുത്തക്കബ്ബിർ എന്ന നാമം പഠിക്കുമ്പോൾ അള്ളാഹു അഹങ്കരിക്കുന്നവനാണ് എന്ന് പഠിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അഹങ്കാരമുണ്ടാകരുത് എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയത്തിൽ പറഞ്ഞത്, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ. ഒരു അണുമണി തൂക്കമാണ് മനസ്സിൽ, ഹൃദയത്തിൽ അവൻ കിബർ നടിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ കിബറുള്ളത് എങ്കിൽ അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കിബർ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ. ഒരു അണുമണി തൂക്കം കിബർ ഹൃദയത്തിലുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്നാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഒരു ചരിത്ര സംഭവം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇങ്ങനെ നിന്ന വേളയിൽ അറാബിയായ ഒരു മനുഷ്യൻ, ഗ്രാമീണനായ ഒരു മനുഷ്യൻ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്താൻ തുടങ്ങി. പ്രവാചകനെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ പ്രവാചകൻ സ്വാഭാവികമായിട്ടും എതിർക്കുകയില്ല. എന്നാൽ ആ പ്രവാചകന്റെ ദൗത്യത്തിൽ ചില ന്യൂനതകളുണ്ട്, അല്ലെങ്കിൽ ആ പ്രവാചകന്റെ ദൗത്യം ന്യൂനതകൾ നിറഞ്ഞതാണ് എന്ന രൂപത്തിൽ പറഞ്ഞപ്പോൾ, അതായത് അദ്ദേഹം ആ അറാബിയായ മനുഷ്യൻ അവിടെ അവതരിപ്പിച്ചത് അഹങ്കാരത്തിൻ്റെ വർത്തമാനമായിരുന്നു യഥാർത്ഥത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തിയും അസഭ്യം പറഞ്ഞും എന്നിട്ട് പണക്കാരെ ഇകഴ്ത്താനും പാവപ്പെട്ടവനെ ഉയർത്താനുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടുള്ളത് എന്ന ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ഫഅഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാമിഅ ജുബ്ബതി, അവൻ്റെ ആ അറാബിയായ മനുഷ്യൻ്റെ ജുബ്ബയിൽ ഇങ്ങനെ ചേർത്തിങ്ങനെ പിടിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയാണ്, നിന്റെ വർത്തമാനം, നീ അണിഞ്ഞ ഡ്രസ്സ് അതിൽ മോശപ്പെട്ടതൊന്നും കാണുന്നില്ലല്ലോ, അതായത് ബുദ്ധിശൂന്യമായ വസ്ത്രമല്ലല്ലോ താങ്കൾ ധരിച്ചിരിക്കുന്നത് എന്ന രൂപത്തിൽ പ്രവാചകൻ അവരോട് പറയുകയാണ്. അതിൻ്റെ അർത്ഥം ഡ്രസ്സ് നല്ല ടിപ് ടോപ്പാണ്, പക്ഷെ നിൻ്റെ വർത്താനം വളരെ ചീപ്പാണ് എന്ന രൂപത്തിൽ അവിടെ തിരിച്ചു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കിബറിൻ്റെ സംസാരമാണ് അവിടെ ഉണ്ടായത് എന്നത് പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കാരുണ്യത്തിൻ്റെ അങ്ങേയറ്റമാണ്. എന്നിട്ടും കിബിർ കാണിച്ച ഒരു വ്യക്തിയുടെ മുന്നിൽ അവിടെ പ്രതികരിക്കേണ്ടി വന്നു എന്നത് ആ കിബിറിൻ്റെ ഒരു പ്രത്യാഘാതമാണ് എന്നത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷിർക്കിനെയും കിബിറിനെയും നിങ്ങൾ സൂക്ഷിക്കണം എന്ന് സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ സ്വഹാബത്ത് സ്വാഭാവികമായും ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട്. ഇന്ന റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസനൻ വനഅലുഹു ഹസനൻ. റസൂലെ, ഒരാൾ നല്ലൊരു വസ്ത്രം ധരിച്ചു അല്ലെങ്കിൽ നല്ല ചെരുപ്പിട്ടു, എന്നാൽ അത് കിബിറാകുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ സ്വഹാബത്ത് ഒരിക്കലും അവരുടെ ജീവിതത്തിൽ കിബിറുണ്ടാകാൻ പാടില്ല, അഹങ്കാരമുണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊന്നും കിബറല്ല, കാരണം അള്ളാഹു ജമീലാണ്, അവൻ ജമീലിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് കിബിർ എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അൽ കിബറു ബത്റുൽ ഹഖി വഗംതുന്നാസ്. കിബിർ എന്ന് പറഞ്ഞാൽ അത് സത്യത്തെ നിരാകരിക്കലും ജനങ്ങളെ നിസ്സാരരായിക്കൊണ്ട് കാണുകയും ചെയ്യുക എന്നതാണ്. അത് കിബറാണ്. ഒരിക്കലും നമ്മുടെ സഹപാഠികളോട്, നമ്മുടെ സമൂഹത്തോട്, നമ്മുടെ കൂട്ടുകാരോട് അവരൊന്നും ഒരു നിന്ദ്യന്മാരാണ് എന്ന രൂപത്തിൽ ഒരിക്കലും നമ്മുടെ പ്രവർത്തനമോ നോട്ടമോ സംസാരമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അവരൊക്കെ കുറച്ച് കുറഞ്ഞ ആൾക്കാരാണ് എന്ന ഒരു രൂപത്തിലുള്ള ഒരു ഭാവമാറ്റം പോലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. സത്യത്തെ നിരാകരിക്കാൻ പാടില്ല. സത്യമാണെങ്കിൽ അംഗീകരിക്കണം. അതാണ് കിബിറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം. അത് സത്യം, അത് അംഗീകരിക്കുകയും ആളുകളെയെല്ലാം നല്ല രൂപത്തിൽ കാണുകയും എല്ലാവരെയും ഒരുപോലെ അംഗീകരിക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നത് കിബറിൽ നിന്ന് മുക്തമാകാനുള്ള ഒരു കാരണമാണ്. അതുകൊണ്ട് കിബിറുണ്ടാകാൻ പാടില്ല. കിബിറുള്ളത് അള്ളാഹുവിന് മാത്രമാകുന്നു. ഒരു അണുമണി തൂക്കം കിബിറാണ് നമ്മുടെ ഹൃദയത്തിലുണ്ടായത് എങ്കിൽ അതിലൂടെ നരകത്തിലേക്ക് പോകേണ്ടി വരും, സ്വർഗം നഷ്ടപ്പെടും എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്. അഹങ്കാരികൾ നിന്ദ്യരായിക്കൊണ്ട് നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ ആ അഹങ്കാരികൾക്ക് ലഭിക്കുന്ന പാനീയത്തെക്കുറിച്ച് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അഹങ്കാരികളെ കുടിപ്പിക്കുന്ന പാനീയമെന്നത് നരകത്തിൽ ചുട്ട് എരിയുന്ന അവിടെയുള്ള നരക നിവാസികളുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ചീഞ്ഞ ചലത്തെയാണ് അഹങ്കാരികളായ ആളുകളെ കുടിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ അഹങ്കാരികൾക്ക് എപ്പോഴും നിന്ദ്യതയായിരിക്കും ഉണ്ടാവുക എന്നത്. സൃഷ്ടികൾക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ഗുണമാണ് അഹങ്കാരം നടിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അൽ മുത്തക്കബ്ബിർ എന്ന നാമം പഠിക്കുമ്പോൾ അവന് മാത്രം അവകാശപ്പെട്ട ഒരു ഗുണമാണ്, ഒരു നാമമാണ് അൽ മുത്തക്കബ്ബിർ എന്നുള്ളത്. ഒരിക്കലും ഒരു സൃഷ്ടിയിൽ ഒരു അണുമണി തൂക്കം പോലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ് അൽ കിബിർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത് പൂർണ്ണമായി കൊണ്ട് വെടിയുന്ന ഒരവസ്ഥയുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.